C P M നേതാവ് കെ ജെ ഷൈൻ ടീച്ചറിനെ അപകീർത്തിപ്പെടുത്തിയെന്ന കേസിൽ സമൂഹ മാധ്യമത്തിൽ വീഡിയോ പോസ്റ്റ് ചെയ്ത കെ എം ഷാജഹാന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ പരിശോധന പൂർത്തിയായി. ഷാജഹാന്റെ ഐഫോൺ അന്വേഷണ സംഘം പിടിച്ചെടുത്തു. അതേസമയം വീടിന് സമീപം ഷാജഹാനെതിരെ പോസ്റ്റുകൾ പ്രത്യക്ഷപ്പെട്ടു. സ്ത്രീകളുടെ മാനം വിറ്റ് ജീവിക്കുന്നവരാണ് ഷാജഹാൻ എന്നാണ് പോസ്റ്ററുകളിൽ എഴുതിയിരിക്കുന്നത്. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, അന്വേഷ കെ എം ഷാജഹാന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ പരിശോധന പൂർത്തിയായിരിക്കുകയാണ്. ഐഫോൺ അടക്കം അന്വേഷണ സംഘം പിടിച്ചെടുത്തിരിക്കുന്നു. ഇനി എന്തെല്ലാം തുടർ നടപടികളിലേക്കാണ് കടക്കുക? കൂടുതൽ വിവരങ്ങൾ.
ഇന്നലെ വൈകുന്നേരമാണ് കെ എം ഷാജഹാന്റെ വീട്ടിൽ എറണാകുളത്തു നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം എത്തി പരിശോധന നടത്തിയത്. കെ എം ഷാജഹാൻ ഉപയോഗിച്ചിരുന്ന ഐഫോൺ സൈബർ സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഈ ഫോൺ ഉപയോഗിച്ചാണ് വീഡിയോ റെക്കോർഡ് ചെയ്യുകയും അത് അപ്ലോഡ് ചെയ്യുകയും ചെയ്തതെന്നാണ് ഇപ്പോൾ പോലീസിന്റെ നിഗമനം. അതുകൊണ്ടാണ് ആ മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഏകദേശം അർദ്ധരാത്രി കഴിഞ്ഞും കെ എം ഷാജഹാന്റെ വീട്ടിൽ പരിശോധന തുടർന്നു. ചില രേഖകൾ കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല, ഈ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ഇനി ഈ സൈബർ സംഘം ഈ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്കായി അയക്കും. ശബ്ദ പരിശോധന ഉൾപ്പെടെയുള്ളത് നടത്തേണ്ടി വരും. എന്നാൽ മാത്രമേ കേസിന് ഒരു തെളിവായി ഇത് മാറുകയുള്ളൂ. അത്തരത്തിൽ വലിയ തരത്തിലുള്ള ഒരു നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് അന്വേഷണ സംഘത്തിന്റെ ഭാഗത്തു നിന്നും. കെ എം ഷാജഹാനെ ഇന്ന് ഹാജരാകാനാണ് നിർദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇതുവരെയായും അത്തരത്തിൽ അദ്ദേഹം ഹാജരായതായി ഒരു വിവരവും നമുക്ക് ലഭ്യമായിട്ടില്ല. മുൻകൂർ ജാമ്യത്തിനും നീക്കം നടക്കുന്നതായി അറിയില്ല. പക്ഷെ അതേസമയം കെ എം ഷാജഹാന്റെ വീടിന് മുന്നിൽ ഇന്ന് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. വലിയ തരത്തിലുള്ള പ്രതിഷേധം ഉന്നയിച്ചുകൊണ്ടുള്ള പോസ്റ്ററുകളാണ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഉള്ളൂർ നിവാസികളായ ചില ആളുകൾ എന്നാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത്. അതിൽ പ്രത്യേകം പറയുന്നത് കെ എം ഷാജഹാനെതിരെ സ്ത്രീകളുടെ മാനം വിറ്റ് ജീവിക്കുന്ന ആളാണ് കെ എം ഷാജഹാൻ എന്ന തരത്തിലൊക്കെയാണ് വലിയ തരത്തിലുള്ള ഒരു ആരോപണം ആ പോസ്റ്ററുകൾ കാണാൻ കഴിയും. അങ്ങനെ ഈ പോസ്റ്റ് അത്തരത്തിലുള്ള ഈ പോസ്റ്ററുകൾ ഉൾപ്പെടെ കെ എം ഷാജഹാന്റെ വീടിന്റെ മതിലിൽ പതിച്ചിട്ടുണ്ട്. ഇന്നലെ വൈകുന്നേരത്തോടാണ് എത്തിയത് ഈ അന്വേ പ്രത്യേക അന്വേഷണ സംഘം. എത്തിയതിനു ശേഷം ഈ ഈ അദ്ദേഹത്തിന്റെ ഫോൺ ഉൾപ്പെടെയുള്ളവ നോക്കുകയും അതിൽ പരിശോധന നടത്തുകയും ചെയ്തിരുന്നു. തൊട്ടു പിന്നാലെയാണ് ആ ഫോൺ പിടിച്ചെടുത്തത്. ഒപ്പം അന്വേഷണ സംഘത്തിന്റെ ആലുവയിലെ ഓഫീസിലേക്ക് എത്താൻ കെ എം ഷാജഹാന് നിർദ്ദേശവും നൽകിയാണ് അന്വേഷണ സംഘം മടങ്ങിപ്പോയത്.
ശരി, സി പി എം നേതാവ് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ സമൂഹ മാധ്യമത്തിലൂടെ അപവാദ പ്രചരണം നടത്തിയെന്ന കേസിലാണ് കോൺഗ്രസ് നേതാവായ സി കെ ഗോപാലൻ മുൻകൂർ ജാമ്യാപേക്ഷയ്ക്ക് സമർപ്പിച്ചിരിക്കുന്നത്. കൂടാതെ തന്നെ കെ എം ഷാജ് അതെ അന്വേഷണ സംഘം ഇപ്പോൾ ഐഫോൺ അടക്കം കെ ഷാജഹാന്റെ പിടിച്ചെടുത്തിരിക്കുന്നത്. ഡി ബിനോയാണ് വിവരങ്ങൾ നൽകിയത്.
സി പി നേതാവ് കെ ജെ ഷൈൻ ടീച്ചർക്കെതിരെ സമൂഹ മാധ്യമത്തിലൂടെ അപവാദ പ്രചരണം നടത്തിയെന്ന കേസിൽ കോൺഗ്രസ് നേതാവ് സി കെ ഗോപാലകൃഷ്ണൻ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. സി കെ ഗോപാലകൃഷ്ണൻ ഇന്ന് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ സാധ്യതയില്ല. വി എസ് അച്യുതാനന്ദന്റെ മുൻ അഡീഷണൽ സെക്രട്ടറിയും മാധ്യമ പ്രവർത്തകനുമായ കെ എം ഷാജഹാനും ഇന്ന് ഹാജരാകില്ല എന്നാണ് സൂചന.